Coming back to Malayalam after Yoda, I did a small movie with Fahad Faisal of course. But this is a musician or music composer's movie in a way. So much of real estate to compose, And I feel honored to work with Mr. Glasik, Mr. Ben, Prithviraj and the whole team. They've given their soul to this movie. And സിനിമ ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയില് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അണിയറ പ്രവർത്തകർ ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ആ മസറയും ഡെസേർട്ടും പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണുക രാത്രിയിൽ കാണുമ്പോൾ രാത്രിയുടെ ഡെസേർട്ടിനെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കരുതുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ റഹ്മാൻ സാറ് എത്തി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും വളരെ കൗതുകത്തോടുകൂടി അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്യുന്നത് ഒപ്പം തന്നെ ഇതിൻ്റെ മ്യൂസിക് ലോഞ്ച് നമ്മൾ മാർച്ച് ടെൻതിന് അത്ലെക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അത് തീർച്ചയായിട്ടും റൊമാൻസാറ് നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് ഏതാണ്ട് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെയൊരു സിനിമയ്ക്ക് ഒരു മ്യൂസിക്കൽ സാധ്യതയെക്കുറിച്ച് പലരും കൂടി ചോദിക്കും മ്യൂസിക്കലിൻ്റെ ഒരു റി റെക്കോർഡിങ്ങാണ് പക്ഷേ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചോട്ടുണ്ട് അപ്പോൾ എനിക്ക് തന്നു ഞാനൊരു ഒരു പാട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷേ അത് പല പല ഘട്ടങ്ങളിലായിട്ട് പല പല രീതിയിൽ അത് പല പല റി റെക്കാർഡിങ്ങിൻ്റെ ലെവലിലായിരിക്കാം ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് തുറന്ന് നമുക്ക് പിന്നീട് പറയാം അല്ല അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഇവന്റ് മാർച്ച് ടെൻതിന് നടക്കുകയാണ്